Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി അപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിനായിട്ട് ഞാനിവിടെ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി, അതായത് വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരു ഗ്ലാസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ചോറും എടുത്തിട്ടുണ്ട്. എല്ലാം ഇതേ ഗ്ലാസ്സിൽ തന്നെയാണ് അളന്നെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 2 സ്പൂണ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് മാത്രമേ ഇത് അടിച്ചെടുക്കാൻ പാടുള്ളൂ. വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ഒരു ദോശയുടെയോ വെള്ളപ്പത്തിന്റെയോ ഒക്കെ ബാറ്റർ പോലെ നന്നായി കട്ടിയിൽ നമുക്കിത് അടിച്ചെടുക്കാം. ഇത് ഞാനിവിടെ ഒരു ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ ഇത് നന്നായി പതഞ്ഞു പൊന്തുകയുള്ളൂ. അധിക നേരം വെക്കുന്നില്ല എങ്കിൽ നമ്മൾ കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തതിന് പകരം അര ടീസ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് നമുക്കൊരു ഓവർനൈറ്റ് വെക്കേണ്ട ആവശ്യമില്ല, വേഗം നമുക്കിത് പതഞ്ഞ് കിട്ടും. അങ്ങനെ ഇവിടെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. നല്ല ചൂടായ പാനിലേക്കാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഒഴിക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാൻ മറന്നു പോകരുത്. നമുക്കിത് കുത്തു കുത്ത് വരുന്ന സമയത്ത് നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പാണ്. എല്ലാവരും തീർച്ചയായും വീട്ടിൽ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. തേങ്ങാപ്പാലിന്റെ കൂടെയോ ഇറച്ചിക്കറിയുടെ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രീൻ പീസിന്റെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്.